ഹായ് ഓൾ, നാളെ SI mains പരീക്ഷയാണല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മാർക്ക് ഈ വീഡിയോ കാരണം നിങ്ങൾക്ക് നാളത്തെ പരീക്ഷയ്ക്ക് കിട്ടും. Because നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ നിന്നിട്ടുണ്ട്. SI മെയിൻസിന്റെ തലേന്ന് ഇതേ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. അവിടെ എനിക്ക് മെയിൻസ് പരീക്ഷയ്ക്ക് വളരെ നല്ല മാർക്ക് നേടാൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക്സ് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പലരുടെയും പ്രശ്നം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പഠിച്ചത് എക്സാം ഹാളിൽ മറന്നു പോകുമോ എന്നുള്ള ഭയം, പല പല വിഷയങ്ങൾ നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ മൈൻഡ്, മനസ്സ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാതെ പോയിട്ട് പോലും കഴിഞ്ഞ SI mains പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള techniques, stress management strategy, exam ഹാളിൽ മാർക്ക് മാക്സിമൈസ് ചെയ്യണമെന്ന ചില ടെക്നിക്സ്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ഫാമിലി അംഗങ്ങളല്ലാത്ത ആൾക്കാർ ടെലിഗ്രാം കുടുംബത്തിലേക്ക് വരിക. അവിടെ ഡെയിലി നമ്മൾ മോക്ക് ടെസ്റ്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുക. ടെലിഗ്രാമിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ ആദ്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം ഇതാണ്, നിങ്ങളുടെ സ്ട്രെസ്, ടെൻഷൻ, ആങ്സൈറ്റി ഇതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുടെ പെർഫോമൻസ് എക്സാം ഹാളിൽ ബൂസ്റ്റ് ആവും. ഇത്ര അറിഞ്ഞാൽ മതി. നിങ്ങൾ നാളെ എഴുതാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷ എന്ന് പറയുന്നത് Kerala PSCയിലെ എൻട്രി ലെവലിലെ ഏറ്റവും പവർഫുൾ ജോലികളിലൊന്നാണ്, ഏറ്റവും റെസ്പോൺസിബിലിറ്റി ഉള്ള ജോലികളിലൊന്നാണ്, ഏറ്റവും നല്ല എന്താ പറയാ കരിയർ, ഒരു ഭാവി വാഗ്ദാനം ചെയ്ത ജോലികളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ എക്സാമിനർ, ഈ പരീക്ഷയുടെ ചോദ്യമിട്ട ആള് നിങ്ങളുടെ GK മാത്രമല്ല, ആ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടോ, നിങ്ങൾക്ക് ആങ്സൈറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും, പ്രഷർ കൂടുമ്പോൾ നിങ്ങൾ തകർന്നു പോകുമോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കൊനഷ്ട് പിടിച്ച പല ചോദ്യങ്ങളും അത് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെ നേരിടാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇപ്പോഴുള്ള സ്ട്രെസ്, ആങ്സൈറ്റി അതങ്ങ് അലിയിച്ച് കളയാന്നുള്ളതാണ്. അത് പ്രോപ്പറായി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇതിന് ശേഷം പറയാൻ പോകുന്ന ടെക്നിക്സ്, ടിപ്സ് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ SI mains പരീക്ഷയിലെ ധാരാളം ഡിഫിക്കൽട്ട് എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം, എങ്ങനെയാണ് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എക്സാം സൈക്കോളജി തന്നെയാണ്. നിങ്ങൾ നാളെ എഴുതാൻ പോകുന്ന പരീക്ഷ ഒരു GK പരീക്ഷയല്ല, അതൊരു സൈക്കോളജിക്കൽ എക്സാം ആണ്. പോലീസുകാരനാവാനുള്ള ഒരു സ്റ്റാമിന, will power നിങ്ങൾ കൊണ്ടോ എന്നാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. അവിടെ രാവിലെ 7:15-നൊക്കെയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ആ രാവിലെ സമയം നമ്മൾ സ്ട്രെസ്ഫുള്ളായി എക്സാം ഹാളിൽ വന്നിരിക്കുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെ. പക്ഷേ ആ സമയത്ത് മനസ്സാണ് ദൈവം എന്നുള്ള വാക്യത്തെ മുറുകെ പിടിച്ച് എക്സാം ഹാളിൽ ആ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും വിജയിക്കുക. അപ്പൊ അവിടെ നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ ഉള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് രാവിലെ ഞാൻ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സിൽ, SI മെയിൻസിന്റെ ലൈവ് ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്.
അതായത് നമ്മൾ എപ്പോഴും സ്ട്രെസ്ഫുൾ ആവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് കമ്പാരിസൺ ആണ്. നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളിൽ ഒന്നാണ് നാളത്തെ പരീക്ഷ. ആ ഒരു കമ്പാരിസൺ ഉണ്ട്, ഞാൻ ഇതുവരെ ഇത്രയും വലിയ സംഭവം ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് ചെയ്തു കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാണ്, ടെൻഷനാണ്, നിങ്ങളുടെ ഒക്കുമോ എന്നൊക്കെയുള്ള ഭയമാണ്. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ കമ്പയർ ചെയ്യേണ്ടത് പാസ്റ്റ്, പണ്ടത്തെ നിങ്ങളെ വെച്ചിട്ടല്ല. പണ്ട് നിങ്ങൾ ഇത്രയും വലിയ സംഭവം ചെയ്ത് കാണത്തില്ല. ഫ്യൂച്ചറിൽ നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുമായി വേണം ഇത് കമ്പയർ ചെയ്യാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നാളെ നിങ്ങൾ ഇതൊക്കെ പാസ്സായി SI ആയി കഴിയുമ്പം ഒരു സ്റ്റേഷൻ ഇൻചാർജ് ആയിരിക്കും നിങ്ങൾ. പിന്നീട് CI, DYSP, SP എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകും. അപ്പൊ ഓരോ സമയത്തും നിങ്ങളുടെ ജോലിക്കിടയിൽ നിങ്ങൾ നേരിടുന്ന ഒരു റിയൽ ലൈഫ് പ്രോബ്ലം, അല്ലെങ്കിൽ നിങ്ങൾ ഇൻചാർജ് ആയിട്ടുള്ള സ്റ്റേഷനെ പരിസരത്ത് ഒരു കമ്മ്യൂണൽ റയറ്റ് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു ലഹള നടക്കുന്നു, അല്ലെങ്കിൽ ഒരു മദ്യദുരന്തം നടക്കുന്നു. ആ സമയത്ത് ഇതിനേക്കാൾ വലിയ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിങ്ങളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി ചെയ്യാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സിനാരിയോ ആലോചിക്കും, നിങ്ങൾ ആരാവാനാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി ഡെയിലി ബേസിസിൽ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നാളെ നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷ എന്ന് വെച്ച് പറയുന്നത് എന്താ പറയാ, പാട്ടും പാടിപ്പോ എഴുതിയിട്ട് വരാവുന്ന വളരെ സില്ലി ആയിട്ടുള്ള ടാസ്ക് ആണ്. നിങ്ങൾ ഒരിക്കലും പണ്ട് നിങ്ങൾ എന്തായിരുന്നു അത് വെച്ചല്ല നിങ്ങളെ കമ്പയർ ചെയ്യേണ്ടത്. അപ്പൊ സ്ട്രെസ് കൂടും, അയ്യോ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഭാവിയിൽ നിങ്ങൾ എത്തിപ്പെടാൻ പോകുന്ന പോസ്റ്റിന്റെ സീരിയസ്നെസ് വെച്ചിട്ട് ഇതിനെ ആലോചിക്കാം. അല്ലെ, നിങ്ങൾ അർബൻ ടെററിസത്തിന്റെ കാര്യം, നിങ്ങൾ കുറെ പ്രതികളെ പിടിക്കാൻ പോകും, ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെസ് വെച്ച് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കിയേ, സിമ്പിൾ ആയിരിക്കും. ഇതൊരു നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണ് കേട്ടോ. കാര്യം നമുക്ക് കിട്ടാൻ പോകുന്ന ഫ്യൂച്ചറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുമ്പോഴല്ല നമുക്ക് ഇൻസ്പിറേഷൻ വരുന്നത്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ പറയുമ്പോഴും അതിന്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് നമുക്കിവിടെ കിട്ടും. സോ കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചർ യു ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക. അതിന് ഗുണം രണ്ടാണ്. നാളത്തെ പരീക്ഷ പാസ്സാവും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കൂടെ വരും. ഇവിടെയാണ് നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ഉപയോഗിക്കേണ്ടത്. Because ഇതൊക്കെ ചെയ്ത് നിങ്ങൾ മൈൻഡ് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഞാൻ താഴോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ്മാൻ അല്ലെങ്കിൽ മൈക്കിൾ ഫെൽപ്സ് അല്ലെങ്കിൽ ഫോർമുല 1 ഡ്രൈവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നമുക്കറിയാം ഭയങ്കര സ്പീഡിൽ അവർ കാർ ഓടിക്കുന്നു. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ കാർ ഇടിച്ച് തകരും. അത്രത്തോളം സ്ട്രെസ്ഫുൾ പ്രൊഫഷനാണ് അവരുടെ. അല്ലെങ്കിൽ സ്പോർട്സ്മാൻ മൈക്കിൾ ഫെൽപ്സ് അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട്, ഇവരൊക്കെ ചെയ്യുന്നിട്ടുള്ള ഒരു ടെക്നിക്ക് ഉണ്ട്, വിഷ്വലൈസേഷൻ ചെയ്യും. തൊട്ടടുത്ത ദിവസം അവർക്ക് ഇവന്റ് ഉണ്ടെങ്കിൽ ആ ഇവന്റിന്റെ സമയത്ത്, ആ സ്പോർട്സ് ഇവന്റിന്റെ സമയത്ത്, മത്സരത്തിന്റെ സമയത്ത് ഇവർ എങ്ങനെയാണോ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നുണ്ട് കണ്ണടച്ച് മെഡിറ്റേറ്റ് ഇമാജിൻ ചെയ്യും. മൈക്കിൾ ഫെൽപ്സിന്റെ കോച്ചിന്റെ ഒരു യൂട്യൂബ് ചാനൽ, അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം, അദ്ദേഹമാണ് അതിന്റെ ഓരോ സ്ട്രോക്കും എങ്ങനെയാണ് നീന്തുന്നത്, ഓരോ മസിൽസിന്റെ യൂസേജും, ആ വെള്ളത്തിന്റെ അല്ലെങ്കിൽ ആ സ്വിമ്മിങ് ചെയ്യുന്ന ആ സ്വിമ്മിംഗ് പൂളിലെ വെള്ളത്തിന്റെ തണുപ്പ് അതുവരെ അദ്ദേഹം വിഷ്വലൈസ് ചെയ്യും.
അത്രയും സ്പെസിഫിക് ആയിട്ട് തലേ ദിവസം വിഷ്വലൈസ്. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, നാളെ നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഇപ്പം തന്നെ നിങ്ങൾ കണ്ണടച്ചിരുന്ന് നാളെ എക്സാം ഹാളിൽ നിങ്ങൾ കയറുന്നതായിട്ടും ഒട്ടും പാനിക് ആവാതെ ഏറ്റവും മികച്ച പെർഫോമൻസ് നിങ്ങൾ ആ പരീക്ഷയിൽ എഴുതുന്നതായിട്ടും ആ OMR sheet എടുക്കുന്നത് ബബിൾ ചെയ്യുന്നതായിട്ടും പാനിക്കേ ആവാതെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ആ പേപ്പറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തലച്ചോറിനെ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഒരു മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചും ചെയ്ത് നോക്കിയേ. ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പ് അത് ചെയ്യാം. ഇതായിരിക്കും നിങ്ങൾ നാളെ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. Very important. നിങ്ങളുടെ എത്ര വലിയ മല മറിക്കുന്ന പരിപാടിക്ക് പോവുകയാണെങ്കിലും അത് നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അത് തന്നെയായിരിക്കും പിറ്റേ ദിവസം മാനിഫെസ്റ്റ് ആവുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബേസിക് പ്രിക്കോഷൻസ് നമ്മൾ എടുക്കണം. പ്രീ മോർട്ടം എന്ന് പറയും അല്ലെ? ഒരു പ്രശ്നം വന്നതിന് ശേഷം പ്രശ്നത്തെ പറ്റി പഠിക്കുന്നതിനേക്കാൾ പ്രശ്നം നടക്കുന്നതിന് മുമ്പ്, അതാണ് പോസ്റ്റ് മോർട്ടം. അതാണ് ഒരാൾ മരിച്ചു, എന്തുകൊണ്ടാണ് മരിച്ചത്, അതാണ് പോസ്റ്റ്മോർട്ടം. പ്രീ മോർട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മരിക്കാൻ സാധ്യതയാണ്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും, സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്യണം, അതിന് സൊല്യൂഷൻ കണ്ടെത്തി ഇപ്പോഴേ വെച്ചു. ഉദാഹരണം, നാളെ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ഇഷ്യൂ രാവിലെ എഴുന്നേറ്റ് വളരെ പോകണമെന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ID card എടുത്തോ, ഹോൾ ടിക്കറ്റ് എടുത്തോ, പേന, പേപ്പർ, വെള്ളം ഇതൊക്കെ എടുത്തോ എന്നുള്ളതായിരിക്കും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. നാളെ രാവിലെ പാക്ക് ചെയ്യാൻ നിൽക്കില്ല, ഇന്ന് തന്നെ ഇതെല്ലാം ചെയ്ത് സെറ്റാക്കി വെക്കുക. നാളെ പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഓക്കെ, സോ കമന്റ് സെക്ഷനിൽ പറയാം നിങ്ങളുടെ വീടും എക്സാം സെന്ററും തമ്മിൽ എത്ര കിലോമീറ്റർ ദൂരമുണ്ടെന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, അപ്പൊ ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ബ്രീത്തിങ് ടെക്നിക്. ഭയങ്കര ആയിട്ട് നമ്മുടെ തലച്ചോറിനെ റിലാക്സ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഡീപ്പായിട്ട് വളരെ പെതുക്കെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കുറച്ച് സമയം ഹോൾഡ് ചെയ്യുക, കുറച്ച് സമയം കഴിയുമ്പോൾ അത് പുറത്തേക്ക് വിടുക. അപ്പൊ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം, നിങ്ങൾ ഓരോ സെൽസിലേക്ക് ആ ഓക്സിജൻ എത്തുന്നതായിട്ടും ഓരോ സെൽസ് ഇൻഡ്യൂസ്ഡ് ആവുന്നതായിട്ടും വിഷ്വലൈസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആണെങ്കിൽ നമുക്കിനി കുറെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. എങ്ങനെയാണ് നാളത്തെ പരീക്ഷയ്ക്ക് മാർക്ക് മാക്സിമൈസ് ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലേക്ക് വരാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഇതൊരു 4 സ്റ്റേറ്റ്മെന്റ് ഉള്ള വലിയൊരു ചോദ്യമാണ്. 2022-ലാണെന്ന് തോന്നുന്നു ചോദ്യം ചോദിച്ചത്. SI മെയിൻസിലെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്നുള്ള ചോദ്യമാണ് അല്ലേ. നമുക്കിത് എങ്ങനെയാണ് എക്സാം ഹോൾ ഇത്രയും വലിയ ചോദ്യം കിട്ടുമ്പോൾ പാനിക് ആവാതെ സമാധാനപരമായി നമ്മുടെ എലിമിനേഷൻ ടെക്നിക്സും കോമൺ സെൻസും ഒക്കെ യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാൽ. കാരണം ഇതൊക്കെ ഞാൻ എക്സാം ഹോളിൽ നിന്ന് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. ചോദ്യം എന്താണ്? Police officer, the police officers and persons undergoing training after selection for appointment as police officer shall be subjected to the provision of discipline and are liable to. ഒരു പോലീസ് ഓഫീസറോ അല്ലെങ്കിൽ പോലീസ് ഓഫീസറായിട്ട് ട്രെയിനിങ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളോ അവരുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് നമ്മൾ ചോദിച്ചിട്ടുള്ളത് അല്ലെ. ലയബിലിറ്റി എന്താണ്?
ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? Discharge the best of their abilities their lawful duties in lawful manner due to courage. ധൈര്യത്തോടെയും പക്ഷപാതമില്ലാതെയും നിശ്ചയദാർഢ്യത്തോടെയും ജോലി ചെയ്യണം. ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് ആലോചിക്കുന്ന ഒരു കാര്യമല്ലേ? നിങ്ങൾ പട്ടാളത്തിലാണ് പോകുന്നെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ജോലിക്ക് വന്ന് എവിടെ പോവുകയാണെങ്കിൽ ഇത് നമ്മൾ ചെയ്യണമെന്നില്ല. നമ്മുടെ ലോഫുൾ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. അപ്പൊ അത് കോമൺ സെൻസ് ആണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കോമൺ സെൻസ് ആണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, utilise their capacity capabilities lawfully to maximum for preventing commission of cognizable offence or enforcement of laws. നമ്മുടെ കഴിവിന്റെ പരമാവധി കുറ്റകൃത്യം തടയാൻ നമ്മൾ ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഇതിപ്പോ ഏതാ പോലീസുകാരനാ ഇത് തെറ്റാന്ന് പറയാൻ പറ്റുക? തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താ? Carry out lawfully or unlawfully the orders of authorised superior officer. അതായത് നമ്മുടെ മേലധികാരി ഒരു ഓർഡർ തന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ടാണെങ്കിലും നിയമപരമല്ലെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ SI ആണ്, DYSP എന്നെ വിളിച്ചിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരാളെ തല്ലിക്കൊല്ലാൻ പറയുന്നു, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അതൊരു അൺലോഫുൾ ഓർഡർ ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ ലോഫുൾ ഓർഡർ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പോയി തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ, അത് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങൾ സ്ട്രെസ് ഇല്ലാത്തൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ ഇത്തരം സിനാരിയോസിന് ഒരു എക്സാമ്പിൾ ഇട്ട് ആലോചിക്കുക, ഒരു ഉദാഹരണം വെച്ച് ആലോചിക്കുന്നത് ശരിയാണോ തെറ്റാണോ മനസ്സിലാവും. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാ. തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒറ്റയടി ഉത്തരത്തിലേക്ക് എത്താം. തേർഡ് സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ഒരേ ഒരു ഓപ്ഷൻ ഡി ആണ്. ഡി ഇവിടെ അൺലോഫുള്ളി, ക്യാരി ഔട്ട് അൺലോഫുള്ളി, നമ്മൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. ഇതൊക്കെ എക്സാമിനർ ഇട്ട് ഇത്തരം ഓപ്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് ഇടുന്നത് നിങ്ങളുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, ഇയാൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റും, സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ട് ഇരുത്താൻ ഇയാളെ കൊള്ളാമോ എന്നാണ് നോക്കുന്നത്. ഇവിടെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് വായിച്ചു നോക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഉത്തരത്തിലേക്ക് എത്തി. അപ്പോൾ ഒരു ചോദ്യത്തിന്റെ വലിപ്പം കണ്ട് ബേജാറാവണ്ട, വലിപ്പത്തിനൊന്നും ഒരു കാര്യമില്ല. ആക്ച്വലി സ്റ്റേറ്റ്മെന്റ്സിന്റെ എണ്ണം കൂടുന്തോറും ആ ചോദ്യം എളുപ്പമാവുകയാണ് ചെയ്യുന്നത്. Because എവിടെയെങ്കിലും ഒരു ക്ലൂ കാണും, ക്ലൂവിൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അത്തരത്തിലുള്ളൊരു ചോദ്യമാണ് അടുത്ത് വരാൻ പോകുന്നത്. ചോദ്യം എന്താണ്? POCSO act. ഇത് ആക്ച്വലി എനിക്ക് എക്സാമ്പിൾ തെറ്റിപ്പോയൊരു ചോദ്യമാണ്. നമുക്ക് നോക്കാം ഇതിന്റെ ഒരു പർപ്പസ്, എനിക്ക് എങ്ങനെയാണ് തെറ്റിയത്, നിങ്ങൾ തെറ്റാതിരിക്കാൻ എങ്ങനെയാണ് ചിന്തിക്കണമെന്ന് ആലോചിക്കുക. ചോദ്യം എന്താണ്? First statement, every crime against children must be reported as per POCSO. അത് ഞാൻ സ്പെഷ്യൽ ടോപ്പിക്സ് അങ്ങനെ അധികം പഠിച്ചിട്ടല്ല പോയത്, പക്ഷേ പോക്സോ ആക്ട് ഫേമസ് ആയിട്ട് അത് നോക്കിയിട്ടാണ് പോയത്. അപ്പൊ ഇതെനിക്ക് അറിയാമല്ലോ എന്ന് കരുതി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ചാടി കയറി ഞാൻ ശരിയാന്ന് മാർക്ക് ചെയ്തു. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്താ? Those who do not report sexual offences against children may be punished. അത് കറക്റ്റ് ആണ്, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അപ്പൊ അതിന്റെ ആൻസർ സി ആണ് ഞാൻ കുത്തിയത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, every crime against a child. പക്ഷെ ഇത് സെക്ഷൽ ഒഫൻസ് മാത്രമല്ല ഇതിനകത്ത് വരുന്നത്, എല്ലാ ക്രൈമും വരുമോ? ഒരു കുട്ടിയെ ഒരാൾ ചുമ്മാ അടിക്കുന്നു, അപ്പൊ അത് പോക്സോ ആക്ടിനകത്ത് ചെയ്യാൻ പറ്റുമോ? ഒരു അധ്യാപകൻ കുട്ടിയെ മൃഗീയമായിട്ട് അടിക്കുന്നു, അത് പോക്സോ വരുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. സെക്ഷൽ ഒഫൻസ് മാത്രമാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഓവർ കോൺഫിഡൻസ് നമുക്ക് പണി തരുമെന്ന് പറയുന്നത്. എക്സാം ഹാളിൽ ഓവർ കോൺഫിഡന്റ് ആവരുത്.
നമ്മൾ കൂളായിട്ടുള്ള മൈൻഡിൽ കാര്യങ്ങൾ ആലോചിക്കാം. പക്ഷെ ഇവിടെ ഇത് ഉത്തരം മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് തെറ്റി എന്നുള്ള കാര്യം. പക്ഷെ ആ സമയം അയ്യോ എനിക്ക് തെറ്റിപ്പോയി, ഒരു മാർക്ക് നഷ്ടപ്പെട്ട്. ആക്ച്വലി 1.3 മാർക്കാണ് പോകുന്നത്, തെറ്റിയപ്പോൾ ഒരു മാർക്കും പോയി, നെഗറ്റീവായിട്ട് 1.3 മാർക്കും പോയി. അപ്പൊ ഇത് ആലോചിച്ച് എക്സാം ഹാളിൽ ഞാൻ പാനിക് ആയിരുന്നു എങ്കിൽ ഇതിന് ശേഷമുള്ള ചോദ്യങ്ങളൊക്കെ എനിക്ക് തെറ്റിപ്പോയേനെ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നോട് തന്നെ ക്ഷമിച്ച് മുന്നോട്ട് പോയി. എനിക്ക് പല പരീക്ഷയിലും ഇത്തരത്തിൽ നമുക്ക് അറിയാവുന്ന ചോദ്യം നമ്മളൊന്നും തെറ്റിക്കും. പക്ഷേ ആ സമയം നമ്മൾ അതിന്റെ പേരിൽ നമ്മളെ കുറ്റം പറയാനോ പാനിക് ആവാനോ പോകരുത്. അത് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ അത് പോയി, കയ്യിൽ നിന്ന് പോയി, പോയത് പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്, 77-ാമത്തെ ചോദ്യമാണ് അല്ലേ? അപ്പം കോൺഫിഡൻസ് ലെവൽ നിങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്ത് വെക്കുക. ഇൻ കേസ് എക്സാം ഹാളിൽ നിങ്ങൾക്ക് ഇതുപോലൊരു മിസ്റ്റേക്ക് പറ്റിയാലും സ്വയം ബ്ലെയിം ചെയ്യാതിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാനുള്ള ഒരു എന്താ പറയാ മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് 77-ാമത്തെ ചോദ്യം, ഏത് പ്രസ്താവനയാണ് തെറ്റ്, ഇൻകറക്റ്റ് എന്ന ചോദ്യം അല്ല? ഇൻകറക്റ്റ്, ഇത് വട്ടം ഇട്ട് വെക്കണം. കറക്റ്റ്, ഇൻകറക്റ്റ്, ഇതൊക്കെ വട്ടം ഇട്ട് വെക്കണം. അപ്പൊ ഈ ചോദ്യം നോക്കിയേ, First statement, all police officers on duty in the dealings with public shall exhibit courtesy, propriety and compassion, appropriate occasional use polite and decent language. ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ എല്ലാ പോലീസുകാരും മാനവും മര്യാദയായിട്ട് സംസാരിക്കണം, ബിഹേവ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് തെറ്റെന്ന് പറയാൻ പറ്റും, ഇത് കറക്റ്റ് അല്ലേ? സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, police officer shall not use force against anybody or threaten that before use taken or adverse police action, legal action unless it is necessary to carry out lawful purpose. അനാവശ്യമായിട്ട് ബലപ്രയോഗം നടത്തി, അതായത് ആവശ്യമുണ്ടെങ്കിൽ ബലപ്രയോഗം ചെയ്യണം, അനാവശ്യമായ ബലപ്രയോഗം നടത്തി ആൾക്കാരെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് പറയുന്നത്. ബി, അതും ശരിയല്ലേ? ഇപ്പം കുറെ ആൾക്കാർ സമാധാനപരമായിട്ടിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. സപ്പോസ് അവരിയ്ക്കുന്ന റോഡിൽ നടക്കാന്നിരിക്കട്ടെ, ആദ്യമേ അവർക്ക് മര്യാദയ്ക്ക് പറയണം എഴുന്നേറ്റ് പോകാൻ. എന്നിട്ടും കേട്ടില്ലെന്നുണ്ടെങ്കിലാണ് ബലപ്രയോഗം നടത്തുന്നത്, അല്ലെങ്കിൽ വന്ന ഉടനെ ചാർജ് ചെയ്യുവാണ് വേണ്ടത്. ഇപ്പൊ എക്സാമ്പിൾസ് എടുത്തിട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്യാം. CO, a police officer shall not exhibit special sympathy in their dealing with victims of crimes. പിന്നെ വാക്യം വായിച്ചു നോക്കണം. പറയുന്നത് എന്താ? ഒരു ഇര, ഒരു കുറ്റത്തിന്റെ ഇരയായ ഒരു വ്യക്തിയെ അയാളുമായി ബന്ധപ്പെടുമ്പോൾ ഒരു സിമ്പതിയും കാണിക്കണ്ട എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളടുത്തോ കുട്ടികളടുത്തോ പ്രായമായ ആൾക്കാരുടെ അടുത്തോ ദിവ്യാംഗ് ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രത്യേകിച്ച് ഒരു സിമ്പതിയും കാണിക്കണ്ടെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? പാവപ്പെട്ടവരുടെ ഒരു സിമ്പതിയും പോലീസുകാർ കാണിക്കരുതെന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് അല്ലേ റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്? അപ്പം ഇതൊക്കെ നമ്മൾ ഏതെങ്കിലും പുസ്തകം നോക്കി പഠിക്കേണ്ട ഒരു കാര്യമാണോ? ഈ ചോദ്യമൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത് നമുക്കറിയാം, നമ്മൾ പഠിക്കാത്തൊരു ഔട്ട് ഓഫ് ബോക്സ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് PSC check ചെയ്യുന്നത്. ഇതൊക്കെ UPSC civil services prelims നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണ്. അതേ മാതൃകയിലേക്കാണ് PSC പോകുന്നത്. ആക്ച്വലി ഇത് ഈസിയാണ്. നമ്മൾ ഈ രീതി പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാർക്ക് നേടിയെടുക്കാൻ പറ്റും. റാങ്ക് ഫയലുകൾ അരച്ച് കലക്കി പഠിച്ചില്ലെങ്കിൽ പോലും ഇതിന് ഉത്തരം നമുക്ക് കിട്ടും. പഠിക്കേണ്ട കാര്യം നമ്മൾ പഠിക്കണം. നമ്മുടെ ഫിലോസഫി തന്നെ ആഴത്തിൽ പഠിക്കുക, എന്നിട്ടും കിട്ടാത്തത് കറക്കി കുത്തുക എന്നുള്ളതാണ്. മാക്സിമം ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ നമ്മളിവിടെ ശ്രമിക്കേണ്ടത്. ഇപ്പൊ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള കോൺഫിഡൻസും സ്ട്രെസ് ഫ്രീ മൈൻഡും വേണം.
നമുക്ക് ഇതിന്റെ കോണ്ടെക്സ്റ്റ് നിങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. എക്സ് ഒരു സർജനാണ്, ഒരു ഡോക്ടറാണ്, സർജനാണ്. അദ്ദേഹത്തിന് ഒരു പേഷ്യന്റിന് ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് ആ പേഷ്യന്റ് മരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഡോക്ടർ ആ പേഷ്യന്റിന്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ടുടനെ പേഷ്യന്റ് ഹാർട്ട് അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ ആ ഷോക്കിൽ പേഷ്യന്റ് മരിച്ചു പോകുന്നു. അപ്പൊ ഇവിടെ സർജൻ എന്ത് കുറ്റമാണ് ചെയ്തതെന്ന ചോദ്യം. ഒരു ഡോക്ടറിന്റെ മിനിമം എത്തിക്സ് ആണ് രോഗിയുടെ അടുത്ത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാന്നുള്ളത്, ഇൻ ഗുഡ് ഫെയ്ത്ത്. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് രോഗി ഹൃദയാഘാതം വന്ന് മരിച്ചു. അപ്പം ഈ ഡോക്ടർ കുറ്റം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കുറ്റമാണെന്ന് ചോദ്യം. മർഡർ. ഇത് മർഡർ ആണെന്ന് പറയാൻ പറ്റുമോ? ഡോക്ടറിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഡോക്ടർ ചെയ്തത്, അപ്പൊ ഇത് മർഡർ ആണെന്ന് പറയാൻ പറ്റുമോ? Causing death by negligence. Doctor, see, രോഗി ഡോക്ടറെ കാണാൻ വന്നു, രോഗിയുടെ അസുഖം ഇതാണെന്നുള്ളൊരു ഡോക്ടർ രോഗിയെടുത്ത് പറഞ്ഞു, അപ്പൊ രോഗി മരിക്കുന്നു. അപ്പൊ അത് ഡോക്ടറിന്റെ കയ്യിൽ കൊണ്ടാണോ? കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറയുന്നത്, കരുതിക്കൂട്ടിയുള്ള കൊലപാതകം എന്ന് പറയുന്നു, മർഡർ എന്ന് പറയുന്നത്. നോ. അപ്പൊ കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ ഡോക്ടർ ഒരു വലിയ ഈ പറയുന്ന തെറ്റുകളും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പം എക്സാം ഹോൾ നമുക്കിത് ഡെഡ്യൂസ് ചെയ്തെടുക്കണം, കേസ് സ്റ്റഡീസ് വരും. പക്ഷെ അതാണ് ഏറ്റവും എളുപ്പത്തിൽ മാർക്ക് അടിച്ചെടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യം. ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യേണ്ടത് പ്രോപ്പർ ടൈം മാനേജ്മെന്റാണ്. കുറച്ച് സമയം കൊണ്ട് നമ്മളൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ എടുത്ത് വെച്ച് ആലോചിക്കുക, ആ എക്സാമ്പിൾസിൽ കൂടുതൽ ബ്രെയിൻ സ്റ്റോം ചെയ്യുക, അപ്പൊ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങളൊന്ന് പറഞ്ഞേ. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005, അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ എക്സാം സെന്റർ ഏതാണെന്നും കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് അറിയാലോ ഏതൊക്കെ കുട്ടികൾ ഇവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം. അപ്പോൾ സ്ട്രെസ് ഇല്ലാതെ സമാധാനത്തോടു കൂടി ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഞാൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളൊന്നും മറക്കണ്ട. മനസ്സാണ് ദൈവം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ റാങ്ക് ഉറപ്പാണ്. നാളെ എക്സാം എഴുതിയതിന് ശേഷം ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ എല്ലാവരും പെർഫോം ചെയ്യണം. ഓക്കെ, അപ്പോൾ നാളെ എക്സാമിന് അനാലിസിസ് വീഡിയോ ഉണ്ടായിരിക്കും, അതാരും മിസ് ചെയ്യണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഇത്തരം കണ്ടന്റിന് കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. All the best, bye.